യു കെയിലെ പ്രഭാതങ്ങളെ ഫ്രഷ്നസിന് വേറെ ലെവലെത്തിച്ച ഗുഡ് മോർണിംഗ് യു കെയുടെ സ്വന്തം നീലിമ, ഒരുപിടി സ്വപ്നങ്ങളുമായി ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഞങ്ങളുടെ സ്വന്തം നീലിമയ്ക്ക് റേഡിയോ ലൈം ഫാമിലിയുടെ എല്ലാവിധ ആശംസകളും.
ഹായ് നീലിമ. ആ, നീലിമയ്ക്കും മഹേഷിനും എന്റെ പേരിലും എന്റെ കുടുംബത്തിന്റെ പേരിലും റേഡിയോ ലൈം ഫാമിലിയുടെ പേരിലും എല്ലാവിധ വിവാഹമംഗളങ്ങളും നേരുന്നു.
നമസ്കാരം നീലിമ. ആ, നീലിമയുടെ വിവാഹമാണെന്ന് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ആ, വധൂവരന്മാർക്ക് എന്റെയും എന്റെ കുടുംബത്തിന്റെയും എല്ലാവിധ ആശംസകളും. Wishing you both a blessed married life. Thank you, Pradeep.
Hi Neelima, heartiest congratulations on your wedding and wishing you both a very long and happy life together.
നീലിമാമയോട് ഇങ്ങനെ ഫോർമൽ ലാംഗ്വേജിൽ സംസാരിച്ചെനിക്ക് ശീലമില്ല. എന്നാലും ഈ പ്രത്യേക സാഹചര്യത്തിൽ നീലിമയ്ക്കും മഹേഷിനും എല്ലാവിധ വിവാഹ മംഗള ആശംസകളും. അടിച്ചുപൊളി.
ഹായ് നീലിമ. യു കെയുടെ പ്രഭാതങ്ങളെ എനർജറ്റിക് ആക്കുന്ന യു കെയുടെ സ്വന്തം ആർ ജെ നീലിമയ്ക്ക് എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ അറിയിക്കുകയാണ്. സ്നേഹത്തോടെ R J Nibin.
Hi Neelima, happy married life.
Hello Neelima, നമ്മുടെ സ്വന്തം ആർ ജെ നീലിമയുടെ വിവാഹമാണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന നീലിമയ്ക്ക് ഒരായിരം വിവാഹ മംഗളാശംസകൾ.
Wish you a happy married life, Neelima.
പ്രിയപ്പെട്ട നീലിമയ്ക്ക് റേഡിയോ ലൈം കുടുംബത്തോട് ചേർന്ന് എന്റെയും വിവാഹമംഗളാശംസകൾ. ഒരു അടിപൊളി മാരീഡ് ലൈഫ് ആയിരിക്കട്ടെ.
പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന നീലിമയ്ക്കും മഹേഷിനും എന്റെ എല്ലാവിധ ആശംസകളും. Wishing you both a very happy married life.
Hi Neelima, ഞാൻ ജൂലി ഗണപതി. നീലിമയ്ക്ക് എന്റെ ഹൃദയം നിറഞ്ഞ വിവാഹ ആശംസകൾ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.
Radio Lime.